ഏഷ്യാനെറ്റിലെ ചില തലപ്പത്തിരിക്കുന്ന ചിലർ ഞാൻ 1% ജയിക്കാൻ ആഗ്രഹിച്ചവരായിരുന്നില്ല ഇവരാരും തന്നെ. ഇവർ അവരാഗ്രഹിച്ച വ്യക്തികളെ ജയിപ്പിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുകയും
ഏഷ്യാനെറ്റിനെയും ബിഗ് ബോസിനെയും പറ്റിയുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അഖിൽ മാരാർ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലൂടെ ലൈവായിട്ട് വന്ന് പറഞ്ഞിരിക്കുന്നത്. കാശിന് വേണ്ടിയും TRPക്ക് വേണ്ടിയും എന്ത് ചെറ്റത്തരവും നാറിയ കളികൾ കളിക്കാൻ യാതൊരുവിധ മടിയുമില്ലാത്തവരാണ് ഏഷ്യാനെറ്റും ബിഗ് ബോസും. ബിഗ് ബോസിന്റെ സീസൺ 5-ൽ, അതായത് മാരാറിന്റെയൊക്കെ ആ ഒരു സീസണിൽ അഖിൽ മാരാറിനെ വിജയിപ്പിക്കാൻ ഏഷ്യാനെറ്റിനോ ബിഗ് ബോസിനോ യാതൊരുവിധ താല്പര്യവുമില്ലായിരുന്നു. അവർക്ക് വേറൊരാളെ മത്സരിച്ച് വിജയിപ്പിക്കാനായിരുന്നു താല്പര്യം. അവർ മാക്സിമം അതിന് ശ്രമിച്ചു. പക്ഷേ എന്റെ മോൾ ഷൈൻ മീഡിയ ഇടപെട്ട് അവരുടെ ഷോ നശിച്ചു പോകരുത് എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഏഷ്യാനെറ്റിന്റെയും ബിഗ് ബോസിന്റെയും തീരുമാനങ്ങൾക്ക് അവർ കൂട്ടുനിന്നില്ല എന്നൊരു കാരണം കൊണ്ട് തന്നെയാണ് അഖിൽ മാരാർ വിജയിച്ചത്. അതുമാത്രമല്ല, അഖിൽ മാരാർ എടുത്ത് വെല്ലുവിളിച്ച് പറഞ്ഞു, അവരിപ്പോൾ എനിക്കെതിരെ നിന്നവർ ഇപ്പോൾ ഈ ഒരു ഇത് കാണുന്നുണ്ടെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ വിമർശനം പറഞ്ഞുകൊണ്ട് വരട്ടെ, അവർക്കെതിരെ നിരത്താൻ എൻ്റെ കയ്യിൽ തെളിവുകളുണ്ട്, റെക്കോർഡിങ്ങുകളടക്കം എല്ലാ ഡേറ്റയും എൻ്റെ കയ്യിലുണ്ട്, അതെല്ലാം ഞാൻ പുറത്തുവിടുന്നതായിരിക്കുമെന്ന് അഖിൽ മാരാർ ലൈവിലൂടെ വിളിച്ചു പറഞ്ഞു. അഖിൽ മാരാർ വിജയിച്ച സമയത്ത് ബിഗ് ബോസ് ഒരു പാർട്ടി നടത്തിയിരുന്നു. ആ ഒരു പാർട്ടിയിൽ ആരും തന്നെ, അതായത് ഏഷ്യാനെറ്റും ബിഗ് ബോസും അഖിൽ മാരാർക്കെതിരെ നിന്ന ആളുകളൊന്നും തന്നെ ആ ഒരു പാർട്ടിയിൽ പങ്കെടുത്തിരുന്നില്ല. അതുപോലെ തന്നെ ഏത് മത്സരാർത്ഥിക്ക് വേണ്ടിയാണ് അവർ കൂടെ നിന്നത് എന്നുള്ള കാര്യം അഖിൽ മാരാർ തുറന്നു പറഞ്ഞില്ല. കാരണം ആ ഒരു മത്സരാർത്ഥിക്ക് അത് പുറത്ത് ബാധിക്കും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അഖിൽ മാരാർ അത് തുറന്നു പറയാതിരിക്കുന്നത് എന്നും അഖിൽ മാരാർ പറഞ്ഞു. എന്തൊക്കെയായാലും അഖിൽ മാരാർ ഏഷ്യാനെറ്റിനെ കുറിച്ചും ബിഗ് ബോസിനെ പറ്റിയും ഒരുപാട് കാര്യങ്ങൾ ആ ഒരു ലൈവിലൂടെ തുറന്നു പറഞ്ഞിരുന്നു. കൂടുതൽ വീഡിയോസ് കാണുന്നതിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സന്ദർശിക്കുക.